പുത്തൂർ സുവോളജിക്കൽ പാർക്കിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സംഘാടക സമിതി രൂപീകരിച്ചു. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഓൺലൈനായി യോഗം ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ ഇരുപത്തിയെട്ടിന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സുവോളജിക്കൽ പാർക്ക് നാടിന് സമർപ്പിക്കുന്നത്. സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ മന്ത്രി കെ രാജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president V S Prince, Puthur Zoological Park Special Officer K J Varghese, Zoological Park Director V N Nagaraj, മുൻ M L A M P Vincent തുടങ്ങിയവർ സംസാരിച്ചു. ഓസ്ട്രേലിയൻ സൂ ഡിസൈനറായ ജോൺ കോയുടെ നേതൃത്വത്തിൽ ഇരുപത്തിമൂന്ന് ആവാസ ഇടങ്ങളാണ് പാർക്കിനുള്ളിൽ ഒരുക്കിയിരിക്കുന്നത്. ജീവജാലങ്ങൾക്ക് സ്വതന്ത്രമായി വിഹരിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഓരോ സോണുകളും. രാജ്യത്താദ്യമായി എ ഐ സാങ്കേതികവിദ്യയുടെ പിന്തുണയോടെ എല്ലാ ഭൂഖണ്ഡങ്ങളിലെയും മൃഗങ്ങളെ കണ്ടാസ്വദിക്കാനും അവയുമായുള്ള ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ ലഭ്യമാക്കാനും ഹോളോഗ്രാം സൂവിൽ സൗകര്യമൊരുക്കും. പാർക്കിനോട് ചേർന്ന് പെറ്റ് സൂ കൂടി ആരംഭിക്കുന്നതിനുള്ള പ്രാഥമിക നടപടികളുമായി കഴിഞ്ഞു. പാർക്കിന്റെ ഉദ്ഘാടനം വിവിധങ്ങളായ പരിപാടികളോടുകൂടി നാടാകെ ഒന്നിച്ച് ഉത്സവ അന്തരീക്ഷത്തിൽ നിർവഹിക്കുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. ഉദ്ഘാടനം കഴിഞ്ഞ് രണ്ടു മാസത്തിനു ശേഷം പൊതുജനങ്ങൾക്ക് പൂർണ്ണമായ തോതിൽ പാർക്കിൽ പ്രവേശനം നൽകാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മന്ത്രി പറഞ്ഞു. T C V News, Thrissur.